Second shot at love episode six start ചെയ്യുന്നത് ഒരു പാസ്റ്റ് സീനിലൂടെയാണ്. സിയോജിൻ ഇവളെ പ്രേമിച്ച ആ ഒരു സീനൊക്കെയാണ് കാണിക്കുന്നത് കേട്ടോ. ഇവളോട് ഇഷ്ടം തുറന്ന് പറയാൻ പോകുന്ന ടൈമിൽ ഇവൾ ഫ്രണ്ടിനോട് പറയുന്നുണ്ട് ഞങ്ങൾ തമ്മിൽ അങ്ങനെയൊന്നും ഇല്ല എന്നും ജസ്റ്റ് ഒരു സിമ്പതിയുടെ പുറത്ത് ചെയ്യുന്നതാണെന്നും. ഇത് കേട്ട് ആകെ സാഡാകുന്ന സിയോജിനാണെങ്കിൽ ഇവൻ്റെ ആ ഒരു കൺഫെഷൻ അവിടെ നടത്തുന്നില്ല കേട്ടോ. എന്തായാലും പ്രസന്റിലെ ഇവൾ ചോദിക്കുന്നുണ്ട് എന്തുകൊണ്ടാണ് തൻ്റെ ആ ഒരു ഫ്രണ്ട്ഷിപ്പൊക്കെ പെട്ടെന്ന് കട്ട് ചെയ്തിട്ട് പോയതെന്ന്. അതിനുള്ള ഉത്തരം ഇവൻ പറയുന്നത് എനിക്ക് തന്നെ ഇഷ്ടമായിരുന്നു എന്നാണ്. ഇത് കേട്ട് ഇവളുടെ കിളി മൊത്തത്തിൽ അങ്ങ് പോകുന്നുണ്ട് കേട്ടോ. ഇവനാണെങ്കിൽ അതെ എനിക്ക് നിന്നെ ഇഷ്ടമായിരുന്നു, പക്ഷേ നിനക്ക് ആ ഒരു ഇഷ്ടമില്ലെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു, ജസ്റ്റ് സിമ്പതിയുടെ പുറത്തുള്ളതാണെന്നൊക്കെ പറയുന്നതും കേട്ടു. അതുകൊണ്ട് എനിക്ക് അത് ഭയങ്കര വിഷമായി, അതാ സംഭവിച്ചേ, അന്ന് ചെറുപ്പമാണല്ലോ, നമുക്ക് അത്തരത്തിലുള്ള മൈൻഡൊന്നുമില്ല, അങ്ങനെയൊക്കെ പറ്റിപ്പോയി, പക്ഷേ ഇപ്പം അതൊന്നുമില്ല, എല്ലാം മാറ്റി വെച്ചു എന്നൊക്കെ പറയുമ്പോൾ ഇവളുടെ ഞെട്ടലൊന്നും മാറിയിട്ടുണ്ടായിരിക്കത്തില്ല. പിന്നീട് വീട്ടിലെത്തിയിട്ട് ഇവനാണെങ്കിൽ ആകെ സാഡായിട്ടിരിക്കുന്നതും ഇവന് മെസ്സേജ് അയക്കുന്നുണ്ട് കേട്ടോ, എന്താ ഇന്ന് നടന്നേ, നമ്മൾ തമ്മിലൊന്നും നടന്നില്ല അല്ലേ, എനിക്കൊന്നും ഓർമ്മയില്ല എന്നൊക്കെ പറഞ്ഞ് ഇവള് ജാതി കൂളായിട്ട് ആക്ട് ചെയ്യുമ്പോൾ ആ എനിക്ക് ഓർമ്മയില്ല, ആ അങ്ങനെ അതൊക്കെ കഴിഞ്ഞു എന്ന് പറഞ്ഞ് ഇവനും അതുപോലെ തന്നെ ആക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അവളുടെ മനസ്സ് തുറക്കാൻ സമയം കൊടുക്കണം എന്നാണ് സിയോജൻ ആലോചിക്കുന്നത്. ആ ടൈമിൽ കതകൊക്കെ തട്ടിയിട്ട് ഒരാൾ അങ്ങോട്ട് കയറി വരുന്നുണ്ട്. നേരത്തെ ഒരു സ്ട്രേഞ്ചർ ഇവന്റെ വീട്ടിലേക്ക് കയറുന്നതൊക്കെ കാണിച്ചില്ലേ, അത് മറ്റാരുമല്ല കേട്ടോ, ഇവന്റെ അച്ഛനായിരിക്കും. ഇവനെ നന്നായി തന്നെ അറ്റാക്ക് ചെയ്യുന്നതും I love you Hanju എന്ന് എഴുതിയിട്ടുള്ള ഒരു നോട്ട് പാഡ് കിട്ടുന്നുണ്ട് അച്ഛന്. അപ്പം അച്ഛൻ കുറേ പൈസയൊക്കെ ചോദിക്കുകയാണ്, നിങ്ങൾ എന്ത് അച്ഛനാണ്, ഇത്രയും കാലം എന്നെ നോക്കിയിട്ടില്ല, പൈസ തരത്തില്ല എന്നൊക്കെ പറയുമ്പോൾ ഈ ഒരു നോട്ട് പാഡ് കാണുന്ന അച്ഛനാണെങ്കിൽ ഇനി നീ പൈസ തന്നിട്ടില്ലെങ്കിൽ ഞാൻ ഈ പെൺകുട്ടിയുടെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കും എന്നൊക്കെ പറഞ്ഞ് വളരെയധികം ഉപദ്രവിച്ചിട്ടാണ് കേട്ടോ അവിടെ നിന്നും പോകുന്നത്. ഈ ടൈമിൽ വീണ്ടും ഒരു പാസ്റ്റ് സീൻ കാണിക്കുന്നുണ്ട്. ഈവൻ ക്ലാസ് ഒക്കെ നിർത്തിയിട്ട് മറ്റൊരു രാജ്യത്തേക്ക് പോകാൻ ശ്രമിക്കുമ്പോൾ എയർപോർട്ടിലേക്ക് ഇവൾ ഓടിയെത്തുന്നുണ്ട് കേട്ടോ. മറ്റ് സ്റ്റുഡൻസ് പറഞ്ഞിട്ട് വേണം ഞാനിത് കേൾക്കാൻ, നീ എന്ത് എന്നോടൊന്നും പറയാഞ്ഞെന്നൊക്കെ ചോദിക്കുമ്പോൾ അതിന് താൻ എൻ്റെ ഗേൾ ഫ്രണ്ട് ഒന്നും അല്ലല്ലോ, നമ്മൾ തമ്മിൽ ഡേറ്റ് ചെയ്യുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ പക്ഷെ നമ്മൾ ഫ്രണ്ട്സ് അല്ലേ എന്ന് ചോദിക്കുന്ന ഇവളോട് അതെ ഫ്രണ്ട്സാണ്, അതുകൊണ്ട് ഇതൊക്കെ പറയണമെന്നില്ലല്ലോ, ഞാൻ എന്തായാലും പോവുകയാണെന്നൊക്കെ പറയുമ്പോൾ ഇവൻ്റെ ദേഹത്തെ മുറിവുകൾ ഇവൾ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. ഇതെന്താ പറ്റിയെന്ന് ചോദിക്കുമ്പോൾ ഇവൻ ദേഷ്യത്തിൽ മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇങ്ങനെ കയറി ഇടപെടേണ്ടെന്ന് പറഞ്ഞിട്ടാണ് അവിടെ നിന്നും പോകുന്നത്. പക്ഷേ ഇവന് നല്ല സങ്കടമൊക്കെ വരുന്നുണ്ട്, മാറിയിരുന്ന് കരയുന്നൊരു സീനും കാണിക്കുന്നുണ്ട്. സോ അന്ന് മുതലേ അച്ഛൻ്റെ ഈ ഒരു ഉപദ്രവമൊക്കെ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെയായിരിക്കണം ഇവൻ ആ ഒരു ടൈമിൽ ഇവളായിട്ടുള്ള എല്ലാ കണക്ഷൻസൊക്കെ ഉപേക്ഷിച്ച് പോയത്. എന്തായാലും ഇതൊക്കെ ആലോചിച്ച് വിഷമിച്ച് ഇവൻ ഇരിക്കുന്നതൊക്കെയാണ് കാണിക്കുന്നത്. ഇവളും ഭയങ്കര സങ്കടത്തിലൊക്കെ ആയിരിക്കും കേട്ടോ. പിന്നീട് മൊത്തത്തിൽ കൺഫ്യൂഷൻ ആയിരിക്കും. അതായത് ഇവൻ ഡയറക്റ്റായിട്ട് എനിക്ക് നിന്നെ ഇഷ്ടമായിരുന്നു എന്നൊക്കെ പറഞ്ഞ ഇവളത് ചിന്തിച്ചിട്ട് പോലും ഇല്ലല്ലോ. ഇവൾക്കാണെങ്കിൽ കിടന്നിട്ട് ഉറക്കം പോലും വരുന്നില്ല. ചേ ഒരു ഡ്രിങ്ക് എടുത്ത് അടിക്കായിരുന്നു എന്ന് വിചാരിച്ചാലോ, കഷ്ടപ്പെട്ടിട്ട് കൺട്രോൾ ചെയ്ത് വെച്ചിരിക്കുകയാണെങ്കിലോ പെട്ടെന്ന് അതങ്ങ് തച്ചുടയ്ക്കേണ്ടെന്നൊക്കെ അങ്ങ് വിചാരിക്കുന്നുണ്ട്. പിന്നീട് ഒരു നിവൃത്തിയില്ലാത്തത് കൊണ്ട് പിറ്റേ ദിവസം മോർണിംഗിൽ ഇവളൊരു ഫുൾ കുപ്പി അടിച്ചിട്ട് ഇവന്റെ വീട്ടിലേക്ക് നേരെ അങ്ങ് കയറി ചെല്ലുന്നുണ്ട്. ഇത് കണ്ടിട്ട് ഇവളുടെ മാറ്റം കണ്ടിട്ട് എല്ലാവരും ഷോക്ക് ആകുന്നുണ്ട് കേട്ടോ. നീ എന്തെങ്ങനെ വന്നേന്ന് ചോദിക്കുമ്പോൾ അല്ല എന്താ നീ ഇന്നലെ പറഞ്ഞത്, ഞാൻ എല്ലാം മാറ്റി വെച്ചു എന്നല്ലേ, ആ ഫീലിങ്സ് ഒന്നും ഇല്ല അല്ലേ, അപ്പോൾ എനിക്ക് ആ ഫീലിങ്സ് ഉണ്ടെങ്കിലോ എന്നൊക്കെ ഇവള് ചോദിക്കുമ്പോൾ എന്ത് ഫീലിങ്സ്, നിനക്ക് ഇപ്പോഴും എന്നെ ഇഷ്ടമാണെന്ന് ഇവൻ തിരിച്ച് ചോദിക്കുമ്പോൾ ഇവളങ്ങ് സൈലന്റ് ആവുകയാണ്. ഇവനാണെങ്കിൽ ഇവളെ കിസ് ചെയ്യാൻ വരുന്നതും എവിടെ ഇതൊക്കെ ഇവള് കാണുന്ന ഒരു ഡ്രീം ആയിരിക്കും കേട്ടോ. പെട്ടെന്ന് തന്നെ ഇവൾക്കൊരു തലകറക്കൊക്കെ വരികയാണ്. അതിനുശേഷം ഇവൾ ഇവനെ കൺസൾട്ട് ചെയ്യാൻ പോകുന്നുണ്ട്. ആ ഇതൊന്നും കാര്യമാക്കേണ്ട, ഈ വിഡ്രോവൽ സിംറ്റംസ് ആണ്, ഇപ്പൊ കുടിക്കാതിരിക്കുകയല്ലേ, സോ ഇത് നല്ല സിവിയർ ആയിട്ട് വരികയാണെങ്കിൽ ഇതുപോലത്തെ ഹാലൂസിനേഷൻ ഒക്കെ വരുമെന്ന് പറയുമ്പോൾ എന്നിട്ട് നീ എന്താ ഇതിനെപ്പറ്റി മുന്നേ പറയാഞ്ഞെന്ന് ഇവള് ചോദിക്കുന്നുണ്ട്. ആഹാ, ഇതിനെപ്പറ്റി പറഞ്ഞാൽ നിങ്ങൾ ഇത് ഉപേക്ഷിക്കാന്ന് പറയൂ, ആ അതുകൊണ്ട് ചെയ്തതാന്ന് പറയുന്ന സിയോജിനോട് ചതിയൻ, എന്നാലിത് പറഞ്ഞില്ലല്ലോ എന്നൊക്കെ ചോദിച്ച് ചൂടാകുന്ന ഇവളാണെങ്കിലും എന്നാലും ഇതുപോലത്തെ വിയേർഡ് ആയിട്ടുള്ള ഡ്രീംസ് ഒക്കെ കാണുന്നതെന്ന് പറയുമ്പോൾ എന്ത് ഡ്രീംസ് എന്ന് ഇവൻ തിരിച്ച് ചോദിക്കുന്നുണ്ട് കേട്ടോ. അല്ല അത് പിന്നെ എന്നൊക്കെ പറഞ്ഞ് ഇവളാകെ നെർവസ് ആകുന്നതും ഇവളുടെ മുഖം അങ്ങ് മൊത്തത്തിൽ ഷൈ ഒക്കെ ആയിട്ട് ഇങ്ങനെ ബ്ലഷ് ഒക്കെ വരുന്നുണ്ട്. ഇതെന്താ പറ്റി, നിനക്ക് പനി വല്ലതുണ്ടോ എന്ന് ചോദിച്ച് ഇവൻ ടച്ച് ചെയ്യുന്ന ടൈമിൽ ഇവള് വീണ്ടും നന്നായിട്ട് നെർവസ് ആവുകയാണ്. കൈയൊക്കെ തട്ടി മാറ്റുന്ന ഹഞ്ചു ആണെങ്കിൽ വേറെ എന്തൊക്കെ സിംറ്റംസ് ഉണ്ടാവുക അവിടെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇവനാണെങ്കിൽ ക്ലാസ്സിൽ പറയുന്നത് അച്ഛനും ഇവന്റെ സിസ്റ്ററൊക്കെ ഒരുപോലെ കേൾക്കുന്നതുമാണ് അവിടെ കാണിക്കുന്നത്. പനി, അതുപോലെ വിയർപ്പ്, നല്ല കുളിര്, ഇതൊക്കെ ഇതിന്റെ ഭാഗമായിട്ട് സംഭവിക്കുമെന്ന് പറയുന്നതും അച്ഛനാണെങ്കിൽ ആകെ തണുത്ത് വിറച്ചിരിക്കുന്നുണ്ട്. ഇവളുടെ സിസ്റ്റർ ആണെങ്കിലും ആ ഒരു കിസ്സിങ് സീനൊക്കെ ആലോചിച്ച് ആ ഒരു പക്ഷേ ഇത് വിഡ്രോവൽ സിംറ്റംസ് കാരണം വന്നതായിരിക്കും, ആ അപ്പം അതെന്തായാലും മാറ്റണം, കുറച്ചുകൂടി ഞാനൊന്ന് ക്ഷമിക്കേണ്ടി വരും എന്നൊക്കെ അവിടെ പറഞ്ഞ് സമാധാനിക്കുന്നുണ്ട്. ഇതേ ടൈമിൽ സിയൊക്കെ നല്ല ഹാപ്പി ആയിരിക്കും കേട്ടോ. ഇവനാണെങ്കിൽ പാട്ടൊക്കെ പാടി നല്ല എൻജോയ് ചെയ്യുന്ന ടൈമിൽ അങ്ങോട്ട് വരുന്ന ഇവൻ്റെ അളിയനാണെങ്കിൽ ഇതെന്ത് പറ്റി, ഒരു കൺസേർട്ടിനല്ലേ പോയത്, അല്ലാതെ നിങ്ങൾ തമ്മിൽ സെറ്റൊന്നും ആയിട്ടില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ ആ എന്നാലും ഞാൻ നല്ല ഹാപ്പിയാണെന്നൊക്കെ പറഞ്ഞ് ആള് നല്ല ജോളിയൊക്കെ ആയിരിക്കും കേട്ടോ. ഞാൻ വീണ്ടും പറയുന്നു, നിന്റെ സിസ്റ്ററുടെ ഫ്രണ്ടാണ്, ഇതൊന്നും നടക്കത്തില്ല എന്ന് പറയുമ്പോൾ എന്നിട്ട് നീ നിന്റെ ഫ്രണ്ടിൻ്റെ സിസ്റ്ററെയല്ലേ മാരേജ് ചെയ്തേന്ന് സിയൊക്കെ തിരിച്ച് ചോദിക്കുന്നുണ്ട്. ആ ഇതുകൊണ്ടാണ് ഞാൻ മിണ്ടാതിരിക്കുന്നത്, പക്ഷേ എനിക്കിത് അത്ര വലിയ താല്പര്യമൊന്നുമില്ല എന്ന് പറയുമ്പോൾ എവിടെ സിയൊക്കെ ഇതിനെപ്പറ്റി കേൾക്കുന്നത് പോലും ഇല്ല. ആള് നല്ല ജോളിയായിട്ട് പാട്ടൊക്കെ പാടി പോകുന്നതാണ് അത്ഭുതത്തോടു കൂടി അളിയൻ കാണുന്നത്. സിയോജിനാണെങ്കിൽ ഹഞ്ജുവിന് പിന്നീട് ഫുഡൊക്കെ വാങ്ങി കൊടുക്കുന്നതും ഒരു സ്പെഷ്യൽ ഫുഡാണെന്ന് ഉണ്ടാക്കിയ ലേഡി പറയുന്ന ടൈമിൽ ഇവനാണെങ്കിലോ ഭയങ്കര നന്നായിട്ടുണ്ട്, എനിക്കിഷ്ടമെന്ന് പറയുമ്പോൾ ഈ ഇഷ്ടമെന്നുള്ള ഡയലോഗ് കേൾക്കുമ്പോൾ തലേ ദിവസം ഇവളോട് ഇത് പറഞ്ഞല്ലോ, അതാലോചിച്ച് ഇവളാകെ കൺഫ്യൂഷൻ അടിക്കുന്നുണ്ട്. അതേ ടൈമിൽ തന്നെ ഇവനൊരു കോള് വരുന്നുണ്ട്. ഇവൻ്റെ സീനിയർ എന്തോ ആയിരിക്കട്ടെ, ഇവന് വേണ്ടിയിട്ടൊരു വണ്ടി എന്തോ സെറ്റാക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ വാൻ മതി എനിക്കതാ ഇഷ്ടം എന്ന് പറയുമ്പോൾ വീണ്ടും ഈ ഇഷ്ടമെന്ന് കേൾക്കുമ്പോൾ ഇവള് വീണ്ടും പാനിക്കാവുകയാണ് കേട്ടോ. ഓ ഈ വിഡ്രോവൽ സിംറ്റം അത്ര നിസ്സാരമൊന്നും അല്ല എന്നാണ് ഇവള് ചിന്തിക്കുന്നത്. വില്ലേജിലാണെങ്കിൽ എല്ലാ ലേഡീസും കൂടിയിട്ട് ഒരു ചൈനീസ് റെസ്റ്റോറൻറ്റുകാരൻ്റെ മകളുടെ കല്യാണം ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അതിന് വേണ്ടിയിട്ട് ഫണ്ടൊക്കെ ഇങ്ങനെ സ്വരൂപിക്കുകയാണ്. ഓൾറെഡി ഹഞ്ജുവിനെ മാരേജിന് വേണ്ടിയിട്ട് ഇവർ കുറച്ച് ഫണ്ടൊക്കെ അങ്ങ് സെറ്റാക്കിയിരുന്നു, അതെടുത്തിട്ട് ഇതിലേക്ക് കൊടുക്കുക, അവളുടെ മാരേജ് ഒന്നും നടന്നില്ലല്ലോ എന്ന് പറഞ്ഞ് ഈ രണ്ട് പെൺകുട്ടികളെയും പറ്റി ഇവർ കമ്പയർ ചെയ്യാണ് കേട്ടോ. പ്രത്യേകിച്ച് കുശും ആൻറ്റിയാണ്. ഓ എന്നാലും ഹഞ്ജുവാണ് ഫസ്റ്റ് സ്കൂളിൽ ചേർന്നത്, ഫസ്റ്റ് ജോബ് കിട്ടിയത്, അപ്പം നമ്മളെല്ലാവരും ഫസ്റ്റ് മാരേജ് നടക്കുക ഹഞ്ജുവിൻ്റേതാണെന്ന് വിചാരിച്ചു, പക്ഷെ നടന്നില്ലല്ലേ എന്നൊക്കെ പറയുമ്പോൾ ഇതൊക്കെ കേൾക്കുന്ന ഹഞ്ജുവിൻ്റെ അമ്മയ്ക്ക് നല്ല വിഷമമൊക്കെ വരുന്നുണ്ട്. മറ്റ് ലേഡീസ് ആണെങ്കിലൊന്നും മിണ്ടാതിരിക്കുന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ.
ഈ ഒരു കുശുമ്പാൻറ്റി ആണെങ്കിൽ ഇങ്ങനെ വാ തുറന്ന് സംസാരിക്കുന്ന ടൈപ്പ് ആയതുകൊണ്ട് ഇതൊന്നും തന്നെ ശ്രദ്ധിക്കുന്നില്ല. ഹഞ്ജുവിൻ്റെ അമ്മയാണെങ്കിലും അപ്പം നൈസായിട്ട് അങ്ങ് പ്ലേറ്റ് മാറ്റുന്നുണ്ട്. അല്ലെങ്കിൽ ഇപ്പോൾ കല്യാണം കഴിച്ചിട്ട് എന്തിനാണ് എൻ്റെ മോളെ ഒരു കോപ്പറേറ്റീവ് കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത്, നല്ല സാലറി, അതൊക്കെ മതി. ഇപ്പം തന്നെ കണ്ടില്ലേ അവളെന്നെ വെക്കേഷന് വിട്ടിരിക്കുക, അതും അവളുടെ ഇഷ്ടത്തിനനുസരിച്ച്. ഇതൊക്കെ എവിടെ നടക്കുമെന്ന് പറയുമ്പോൾ ആ ജോലിയൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ ഇതുപോലെ വെക്കേഷനൊക്കെ വിടും, അല്ലെങ്കിൽ ആരെങ്കിലും ഇത്ര മാത്രം വെക്കേഷനൊക്കെ തരുമെന്ന് ചോദിക്കുന്ന ഈ ലേഡിയോട് അമ്മ ചൂടാകുന്നുണ്ട്. നിനക്ക് എന്തറിയാം, ഈ വലിയ വലിയ കമ്പനിയിലൊക്കെ ഇങ്ങനെ നന്നായി ജോലി ചെയ്യുമ്പോൾ ഒരുപാട് വെക്കേഷനൊക്കെ കൊടുക്കും, അതെന്തിനാ കമ്പനിയിൽ പിടിച്ചു നിർത്താനെന്നൊക്കെ പറഞ്ഞ് ഇവർ തമ്മിലൊരു വഴക്കൊക്കെ ഉണ്ടാകുന്നുണ്ട്. ഇതേ ടൈമിൽ ഹഞ്ജുവിൻ്റെ ഫ്രണ്ടാണെങ്കിൽ വിളിച്ചിട്ട് ഇവള് തലേ ദിവസം ഈ സാറിനിട്ട് അടിച്ചല്ലോ അതിനെ പറ്റിയിട്ടൊക്കെ സംസാരിക്കുന്നുണ്ട്. ആള് കമ്പനിയിലേക്ക് വന്നിട്ടില്ല, നിനക്കെതിരെ എന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ടെന്ന് പറയുമ്പോൾ ഇവളാണെങ്കിൽ കൂളായിട്ട് എന്ത് പ്ലാൻ ചെയ്താലും കുഴപ്പമില്ല, സത്യം എൻ്റെ ഭാഗത്താണെന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്ന ടൈമിലാണ് അമ്മ അങ്ങോട്ട് ദേഷ്യത്തിൽ വരുന്നത് കേട്ടോ. എന്താ നിനക്ക് ഇത്ര വെക്കേഷൻ തന്നിരിക്കുന്നത്, നീ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയിട്ട് നിന്റെ ജോലിയൊക്കെ പോയോ എന്ന് ചോദിച്ചാണ് അമ്മ ഇങ്ങനെ അലമ്പുണ്ടാക്കുന്നത്. അപ്പൊ ഇവളാണെങ്കിൽ ആ തൽക്കാലം ഇപ്പോൾ ഒന്നും നടന്നിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ ഇനി ജോലിയിൽ കയറി കഴിഞ്ഞാൽ സോളിൽ നിൽക്കണ്ട, ഡെയിലി ഇവിടുന്ന് പോയാൽ മതി എന്ന് പറയുമ്പോൾ ഇവിടുന്ന് മൂന്ന് നാല് മണിക്കൂറുണ്ടെന്ന് പറയുമ്പോൾ അമ്മയാണെങ്കിൽ അതൊന്നും കുഴപ്പമില്ല, നീ വീണ്ടും കുടിക്കും എന്നൊക്കെ പറയുന്ന അമ്മയോട് അത് ശരി അപ്പം അമ്മയ്ക്കെന്നെ തീരെ ട്രസ്റ്റ് ഇല്ല അല്ലേ, ഞാനിനി കുടിക്കത്തില്ല എന്നൊക്കെ പറയുമ്പോൾ ആ ഇതൊക്കെ ഞാൻ കുറേ കേട്ടിട്ടുണ്ടെന്നാണ് അമ്മ പറയുന്നത്. ഇതിന് മുന്നേയും ഇവളിതുപോലെ വാക്കൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ തന്നെ പാലിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് അമ്മയും മോളും കൂടി അങ്ങ് തല്ലുകൂടുന്നുണ്ട്. ഇവളാണെങ്കിലോ ഈ വിട്രോവൽ സിംറ്റംസ് ഒക്കെ ഉണ്ട്, ഞങ്ങൾ ശരിക്കും കുഴഞ്ഞിരിക്കുന്ന ടൈമിൽ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കില്ലേ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യത്തിലിരിക്കുന്ന ടൈമിലാണ് ഈ സീനിയർ സാറിൻ്റെ മെസ്സേജ് കൂടി വരുന്നത്. അതായത് ഹോസ്പിറ്റലിലാണെന്നും ഇത് പറഞ്ഞിട്ട് ഞാൻ കമ്പനിയിൽ നിന്ന് നിന്നെ റിസൈൻ ചെയ്യിപ്പിക്കും, എനിക്ക് ഒരുപാട് നഷ്ടപരിഹാരം കിട്ടും, ഞാൻ ശരിക്കും തന്നെ കൊടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുള്ള മെസ്സേജ് കാണുമ്പോൾ ഇവൾക്കങ്ങ് ഭ്രാന്ത് പിടിക്കുന്നുണ്ട് കേട്ടോ. ഇവളാണെങ്കിൽ വിളിച്ച് സംസാരിക്കുമ്പോൾ ഇത് തന്നെയായിരിക്കും ഇയാൾ പറയുന്നത്. അത് ശരി, ഇതിപ്പോൾ ഇയാൾ വിക്റ്റിമായിട്ട് അഭിനയിച്ചിട്ട് എന്നെ കൊടുക്കാനൊന്ന് നോക്കേണ്ട, C C T V footage ഉണ്ടെന്നൊക്കെ പറയുമ്പോൾ ഏത് C C T V footage? അവിടെ ഒരു സി സി ടി വി ഉണ്ടായിരുന്നില്ല. അത് മാത്രമല്ല എൻ്റെ ഭാഗത്ത് നിൽക്കാൻ ആൾക്കാർ കൂടി ഉണ്ടെന്ന് പറയുമ്പോൾ ഇവളങ്ങ് ശരിക്കും ടെൻഷൻ അടിക്കുകയാണ്. ചേച്ചിയാണെങ്കിൽ സിയോക്കിൻ്റെ അടുത്തേക്ക് പതിവ് പോലെ പ്രാക്ടീസിനൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവളാണെങ്കിൽ നൈസായിട്ട് കൺസേർട്ട് എങ്ങനെ ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുമ്പോൾ സിയോക്കാണെങ്കിൽ ആദ്യമായിട്ട് ഇവളുടെ പേര് വിളിക്കുന്നുണ്ട് കേട്ടോ. ചേച്ചി എന്നാണല്ലോ വിളിക്കാറ്. അപ്പോൾ ഇങ്ങനെ വിളിക്കുന്നത് കേട്ട് ഇവൾ ആദ്യം ഒന്ന് ഷോക്കാകുന്നുണ്ട്. അല്ല കാഷ്വലായിട്ട് സംസാരിക്കാനല്ലേ തലേ ദിവസം പറഞ്ഞെന്ന് ചോദിക്കുമ്പോൾ എപ്പോൾ പറഞ്ഞു, എനിക്കൊന്നും ഓർമ്മയില്ല, ആ ആ കിസ് ചെയ്ത സമയത്തല്ലേ എന്ന് പറഞ്ഞ് ഇവളുടെ വായിൽ നിന്ന് തന്നെ ആ കിസ്സിൻ്റെ കാര്യം അങ്ങ് വരുന്നുണ്ട്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ഇവന് ചിരിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇവളാണെങ്കിലും അല്ല അതെ എനിക്കെല്ലാം ഓർമ്മയുണ്ട്, പക്ഷേ അതൊക്കെ മറക്കണം, അറിയാതെ പറ്റിപ്പോയതാണെന്നൊക്കെ പറയുമ്പോൾ എനിക്ക് മറക്കാൻ കഴിയില്ല, പ്രത്യേകിച്ചും എൻ്റെ ലിപ്സിനെന്ന് സിയോക്ക് അവിടെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ മറന്നേ പറ്റത്തുള്ളൂ എന്ന് ഇവൾ പറയുന്ന ടൈമിൽ സിയോക്കാണെങ്കിൽ അതെ ഞാനൊരു കാര്യം പറയട്ടെ, എനിക്ക് ചേച്ചീനെ ഭയങ്കര ഇഷ്ടമാണ്, ഫസ്റ്റ് ലവ് എന്ന് പറയുന്നത് തന്നെ ചേച്ചിയായിരുന്നു. ചേച്ചിയുടെ ഇൻവിറ്റേഷൻ ലെറ്റർ കിട്ടിയ ടൈമിൽ ഇതൊക്കെ വിടാമെന്ന് ചിന്തിച്ചതാണ്, പക്ഷേ ഇനി എനിക്കതിന് കഴിയില്ല, ചേച്ചി ഓൾറെഡി എന്നെ ഒരു മാനായിട്ട് കണ്ടു കഴിഞ്ഞു, അതുകൊണ്ടാണല്ലോ അങ്ങനെയൊക്കെ സംഭവിച്ചത്, ഇനി ഞാൻ പിന്നോട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ ഇവള് ശരിക്കും കൺഫ്യൂഷൻ അടിച്ചു പോകുന്നുണ്ട്.
എന്തായാലും വർക്ക് ലൈഫും പ്രൊഫഷണൽ ലൈഫും വേറെയാണ്, അത് കൂട്ടിക്കുഴയ്ക്കേണ്ടെന്നൊക്കെ പറഞ്ഞ് ഇവർ പ്രാക്ടീസ് ആരംഭിക്കുന്നുണ്ട്. ഇതേ ടൈമിൽ സിയോജൻ ഹഞ്ചുവിനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതായത് ഈ സീനിയർ വളരെ മോശമായിട്ടൊക്കെ പെരുമാറുന്നത് ഇവൻ്റെ കാർ അവിടെ പാർക്ക് ചെയ്തിരുന്നു, അതിലത്തെ ആ ഒരു ക്യാമിൽ നിന്നും കിട്ടുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഈ സാറിന് അയച്ചു കൊടുക്കുമ്പോൾ ആള് ശരിക്കും പെട്ടുപോകുന്നുണ്ട്. ഇനി താൻ എന്താന്ന് വെച്ചാൽ ചെയ്യും, ഞാനൊന്ന് നോക്കട്ടെ, ഇനിയിപ്പോൾ താനാ കുടുങ്ങാൻ പോകുന്നതെന്നൊക്കെ പറഞ്ഞ് ഹഞ്ചു നല്ല ഡയലോഗ് അടിച്ചിട്ടാണ് കേട്ടോ ഫോൺ വെക്കുന്നത്. ഈ സാറാണെങ്കിലും ആ ഹോസ്പിറ്റലിൽ നിന്നും വെക്കേറ്റ് ചെയ്യണമെന്ന് പറയുമ്പോൾ നേഴ്സ് ഇത്ര പെട്ടെന്നൊന്ന് ചോദിക്കുന്നുണ്ട്. ആ ഇനിയിപ്പോൾ ഞാനിവിടെ കടന്നിട്ട് എന്തോ കാര്യമുള്ളേ, ഒരു ദിവസം നേരത്തെ വെക്കേറ്റ് ചെയ്താൽ അതിനത്തെ പൈസയെങ്കിലും ലാഭിക്കാന്നൊക്കെ പറഞ്ഞ് സാറിൻ്റെ ആ ഒരു മൊത്തത്തിലുള്ള പ്ലാൻ അങ്ങ് ചീറ്റി പോകുന്നുണ്ട്. ഇവനാണെങ്കിലും എല്ലാം സെറ്റായില്ലെന്നൊക്കെ പറയുമ്പോൾ ഓ thank you, നീ മുത്താണടാന്നൊക്കെ പറഞ്ഞ് ഇവള് പിന്നീട് ഇവൻ അവിടുന്ന് മാറുന്ന ടൈമിൽ നൈസായിട്ട് ലാപ്പ് ചെക്ക് ചെയ്യുമ്പോൾ ഇവൻ അവിടെ ഓൾറെഡി ഈ പരിപാടിയൊക്കെ തുടങ്ങിയിട്ട് രണ്ട് മണിക്കൂർ അവിടെ വെയിറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഈ ടൈം നോക്കുമ്പോൾ കാണാൻ പറ്റും. ഇത്രയും ടൈം ഇവൻ എന്തിനാ എൻ്റെ ആ ഹോട്ടലിൻ്റെ പുറത്ത് വെയിറ്റ് ചെയ്തത്, എന്തിനായിരിക്കും എന്നൊക്കെ ആലോചിച്ച് ഇവൾ നൈസായിട്ട് ഇങ്ങനെ ബ്ലഷ് അടിക്കുന്നുണ്ട്, ഒരു നാണൊക്കെ വരുന്നുണ്ട്. ചേച്ചിയാണെങ്കിലും സിയോക്ക് പറഞ്ഞ കാര്യങ്ങളൊക്കെ ആലോചിച്ചാകെ ടെൻഷൻ അടിക്കുമ്പോൾ അങ്ങോട്ട് വരുന്ന ഹഞ്ചു ആണെങ്കിൽ വിട്രോവൽ സിംറ്റംസ് അതല്ലേ, അതിനെപ്പറ്റിയല്ലേ ആലോചിക്കുന്നത്. ഒരു കാര്യം ചെയ്യ്, സിയോജിൻ്റെ അടുത്തേക്ക് പോ, അവൻ എന്തായാലും നന്നായി തന്നെ കൺസൾട്ട് ചെയ്യുന്നൊക്കെ പറയുമ്പോഴാണ് അമ്മ പെട്ടിയും ബാഗൊക്കെ എടുത്ത് പോകുന്നത് കാണുന്നത് കേട്ടോ. അച്ഛനാണെങ്കിൽ പിന്നാലെ പോയിട്ട് നീ പോകല്ലേ, ഇപ്പം ഞങ്ങൾക്ക് ഭയങ്കര പ്രശ്നമായിട്ട് ഇരിക്കുന്ന, നീ ഞങ്ങളുടെ കൂടെ തന്നെ വേണമെന്നൊക്കെ പറയുമ്പോൾ മക്കളും അത് തന്നെ അമ്മയോട് പറയുന്നുണ്ട്. പക്ഷെ അമ്മയാണെങ്കിൽ ഞാൻ ഓൾറെഡി എൻ്റെ ഫ്രണ്ട്സിനോട് പറഞ്ഞതാണ് ട്രിപ്പ് ക്യാൻസൽ ചെയ്യാൻ പറ്റത്തില്ല, മൂന്ന് പേരില്ലേ, ഉള്ള കുട്ടികളൊന്നും അല്ലല്ലോ, പരസ്പരം സഹായിച്ചങ്ങ് നിന്നാ മതിയെന്ന് പറയുമ്പോൾ ഹഞ്ചു ആണെങ്കിൽ ഓൾറെഡി ഇവരുടെ ആ ഒരു ഔട്ട് ഹൗസിലേക്ക് കുറച്ച് ആളുകൾ വരുന്നുണ്ട്. അപ്പൊ അവരുടെ കാര്യം ഒന്ന് ചോദിക്കുന്നുണ്ട്. ആ മൂന്ന് പേരില്ലേ അതങ്ങ് സെറ്റാക്കിക്കോന്നൊക്കെ പറഞ്ഞ് അമ്മ പോകുന്നതും ഇവരുടെ വില്ലേജ് കാണാൻ വേണ്ടിയിട്ട് ഇവരുടെ ഔട്ട് ഹൗസിലേക്ക് ഒരു ടീമായിട്ടാണ് കേട്ടോ പിള്ളേഴ്സ് എത്തുന്നത്. ഇത് കണ്ട് നൈസായിട്ട് ഹഞ്ചു ചേച്ചിയുടെ തലയിലേക്ക് ചാർത്തി കൊടുക്കുന്നുണ്ട്. ആ ഇങ്ങോരെ ഇവിടുത്തെ ഓണറെന്ന് പറഞ്ഞ് ഇവൾ അവിടുന്ന് സ്കൂട്ട് അടിക്കുന്നുണ്ട്. പിന്നീട് വർക്കൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ച് ഗാർഡനിൽ വന്നിരിക്കുന്ന ടൈമിലാണ് ഒരു ഡ്രോൺ ഇവളുടെ നേരെ വരുന്നത് കേട്ടോ. ഇതെന്തോ എഴുതി കാണിക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞ് ഇവള് വായിക്കുമ്പോൾ മാറി നിൽക്കുന്നൊക്കെ ആയിരിക്കും, ഇതാരടപ്പാന്ന് പറഞ്ഞ് ഇവള് നോക്കുമ്പോൾ മറ്റാരും ആയിരിക്കില്ലേ, സിഹോജിൻ്റെ ആ ഒരു ക്ലിനിക്കിലെ സിസ് ആയിരിക്കും കേട്ടോ. സിസ് ആണെങ്കിൽ ദേഷ്യത്തിൽ ഇവളോട് സംസാരിക്കുന്നതും നീ ഹോസ്പിറ്റലിലേക്ക് വരുന്നതിൻ്റെ ഉദ്ദേശമൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്, കറക്റ്റ് ലഞ്ച് ബ്രേക്കിൽ തന്നെ വരും, എന്നിട്ട് ഡോക്ടറായിട്ട് ഫുഡ് കഴിച്ച് ഒട്ടാൻ വേണ്ടിയിട്ടല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇവൾക്കങ്ങ് ദേഷ്യം വരുന്നുണ്ട്. പിന്നെ ഒട്ടാൻ വേണ്ടിയിട്ട് അവൻ എൻ്റെ നല്ല ഫ്രണ്ടായിരുന്നു, ഇപ്പോഴും അങ്ങനെയൊക്കെയാണ്, എനിക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല എന്ന് പറഞ്ഞ് ഇവർ തമ്മിൽ നല്ലൊരു ഡയലോഗൊക്കെ അടിക്കുന്നുണ്ട്. ഇവള് ദേഷ്യത്തിൽ അവിടെ നിന്ന് പോകുമ്പോൾ നൈസായിട്ട് ഈ ഡ്രോൺ ഇവളുടെ പിന്നാലെ വരുന്നതും ഇവള് പേടിച്ചിട്ട് നൈസായിട്ട് അവിടെ വീഴുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവൾക്കങ്ങ് ദേഷ്യമൊക്കെ വരുന്നുണ്ട്. ഇവരുടെ ക്ലിനിക്കിൽ തന്നെയുള്ള മറ്റൊരു നേഴ്സാണെങ്കിലോ പിന്നീട് ഹഞ്ചുവിനോട് ഈ സിസ്റ്ററിനെ പറ്റി സംസാരിക്കുന്നുണ്ട്. അവർ തമ്മിൽ നല്ല ക്ലോസ് ആണെന്നും ഒരിക്കലും ഈ സിയോജൻ തന്നെ പറഞ്ഞിട്ടുണ്ട് ആ സിസ്റ്റർ വളരെ സ്പെഷ്യലാണെന്ന്. അതെന്തുകൊണ്ടായെന്ന് ഹഞ്ചു ചോദിക്കുമ്പോൾ ഓൾറെഡി ഇവൻ ആദ്യം വർക്ക് ചെയ്ത ഹോസ്പിറ്റലിൽ ഈ സിസ്റ്റർ ഇവൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു, ഒരുപാട് ബുദ്ധിമുട്ടുള്ള ടൈമിലൊക്കെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെന്നും അവിടെ നിന്ന് ക്വിറ്റ് ചെയ്തിട്ട് ഈ വില്ലേജിലേക്ക് വരുമ്പോൾ ഇവൻ്റെ കൂടെ ഈ സിസ്റ്ററും ഹെൽപ്പിനായിട്ട് വന്നു. സോ അവർ തമ്മിൽ നല്ല അറ്റാച്ച്മെൻറ്റ് ഉണ്ടെന്നൊക്കെ പറയുമ്പോൾ ആ അപ്പം അതുകൊണ്ടൊക്കെ ആയിരിക്കും ഇങ്ങനെയൊക്കെ കെയർ ചെയ്യുന്നതെന്ന് ഹഞ്ചു അവിടെ ചിന്തിക്കുകയാണ്. അന്ന് നൈറ്റിലെ പതിവ് പോലെ തന്നെ സിയോജിൻ്റെ കൂടെ ജോഗിങ്ങിന് വേണ്ടി ഹഞ്ചു വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവളാണെങ്കിൽ അമ്മയുടെ കാര്യമൊക്കെ അവിടെ പറയുന്നുണ്ട്. ഓൾറെഡി ഈ വിഡ്രോവൽ സിംറ്റംസ് ഉണ്ടായിട്ട് ഞങ്ങൾ എല്ലാവരും ബുദ്ധിമുട്ടിയിരിക്കുമ്പോൾ അമ്മ അതേ ട്രിപ്പിന് പോയിരിക്കുന്നു, എങ്ങനെ തോന്നുന്നു എന്നൊക്കെ പറയുന്ന ഇവളോട് അമ്മയോട് ട്രിപ്പിന് പോകാൻ ഞാനാ പറഞ്ഞതെന്ന് പറയുമ്പോൾ ഇവൾ ശരിക്കും ഷോക്കാകുന്നുണ്ട്. അതായത് ഇവൻ തന്നെയാണ് കേട്ടോ അമ്മയോട് കുറച്ച് ലീവ് എടുക്കാൻ പറയുന്നതും. ഇതുവരെ അമ്മ ഭർത്താവിനും അതുപോലെ മക്കൾക്ക് വേണ്ടിയിട്ടാണ് ജീവിച്ചത്. സോ ആള് ഭയങ്കര ഡിപ്രഷനിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതുപോലത്തെ ഒരുപാട് കേസുകൾ ഡീൽ ചെയ്തത് കൊണ്ട് തന്നെ അമ്മ ഡിപ്രഷനിലേക്ക് പോകാൻ സാധ്യതയുണ്ടെന്നും അതുകൊണ്ട് അമ്മ ആദ്യം സമ്മതിക്കുന്നൊന്നുമില്ല, അപ്പം ഇവൻ നിർബന്ധിച്ചിട്ടാണ് ഈ ഒരു ട്രിപ്പിന് വിടുന്നതെന്നൊക്കെ അവിടെ പറയുമ്പോൾ ഇവൾക്കാകെ വിഷമമൊക്കെ വരുന്നുണ്ട്. അമ്മ ഇത്രയും മാത്രം സഹിച്ചിരുന്നൊന്നും അറിഞ്ഞിരുന്നില്ല. സോ ഞാൻ കുറച്ചുകൂടി ആളോട് സ്നേഹത്തിലൊക്കെ പെരുമാറണമെന്ന് ഇവളവിടെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം വീട്ടിലെത്തി അമ്മയ്ക്ക് മെസ്സേജ് അയക്കുകയാണ്. ഇതേ ടൈമിൽ അമ്മ ഫ്രണ്ട്സിൻ്റെ കൂടെ ഇരിക്കുന്നുണ്ടെങ്കിലും അമ്മയുടെ മൈൻഡ് ഒന്നും ഓക്കെ ആവത്തില്ല. ആ ടൈമിലാണ് ഹഞ്ചുവിൻ്റെ മെസ്സേജ് വരുന്നത്. ഞങ്ങളിവിടെ ഹാപ്പിയാണെന്നും ഈ ഔട്ട് ഹൗസ് ഒക്കെ നന്നായി നോക്കിക്കോളാം, അമ്മ നന്നായി തന്നെ എൻജോയ് ചെയ്യുമെന്ന് പറഞ്ഞ് കുറച്ച് പൈസ അമ്മയുടെ അക്കൗണ്ടിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറഞ്ഞ്. ഇത് കാണുമ്പോൾ അമ്മയ്ക്ക് അങ്ങ് സന്തോഷമൊക്കെ വരുന്നുണ്ട്. അമ്മയാണെങ്കിൽ വലിയ കാര്യമായിട്ട് കണ്ടില്ലേ എൻ്റെ മോള് പൈസ അയച്ച് തന്നതാന്നൊക്കെ പറഞ്ഞ് ഹാപ്പി ആയിട്ട് സംസാരിക്കുന്ന ഒരു നല്ല സീനാണ് കാണിക്കുന്നത്. പിന്നീട് സിയോജിൻ്റെ ക്ലിനിക്കിലേക്ക് എത്തുന്ന ഹഞ്ചു ആണെങ്കിലും ഇവൻ്റെ ഒരു കാറിനെ പറ്റി എന്തോ സംസാരിക്കാനായിട്ട് അതിലെന്തൊക്കെയോ പ്രോബ്ലം ഉണ്ടെന്ന് പറയുമ്പോൾ ഇവള് സെറ്റാക്കി തരാന്നൊക്കെ പറഞ്ഞ് ഇവർ രണ്ടുപേരും ഒരുമിച്ച് അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട്. ആ ടൈമിൽ ഈ ചൈനീസ് റെസ്റ്റോറൻറ്റിൽ ആളുടെ മോളുടെ മാരേജ് ആണെന്നൊക്കെ പറഞ്ഞല്ലോ. സോ അത് അവിടുത്തെ രണ്ട് മൂന്ന് ലേഡീസ് നിന്ന് സംസാരിക്കുന്നുണ്ട്. ഹഞ്ചുവിനെ ഇൻവൈറ്റ് ചെയ്യുന്നില്ലെന്ന് ചോദിക്കുമ്പോൾ എന്തിന്, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, അവളുടെ കല്യാണം മുടങ്ങിയിരിക്കുകയല്ലേ, അങ്ങനത്തെ ഒരു ലേഡി കല്യാണത്തിന് വരുമ്പോൾ അതെൻ്റെ മോൾക്ക് മോശമാണെന്നൊക്കെ പറഞ്ഞ് വളരെ മോശമായിട്ടൊക്കെ ഗോസിപ്പ് ചെയ്യുന്നതും ഇതൊക്കെ തന്നെ ഇവള് മറഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ. അങ്ങോട്ട് വരുന്ന സിയോജനാണെങ്കിൽ ഇവരോട് വളരെ ദേഷ്യത്തിലൊക്കെ സംസാരിക്കുന്നുണ്ട്. ഇത്രയ്ക്കും സൂപ്പർസ്റ്റീഷ്യസ് ഒന്നും ആവരുത്, ഒന്നില്ലെങ്കിൽ നിങ്ങളുടെ നാട്ടിലൊരു പെൺകുട്ടിയില്ലേ എന്നൊക്കെ പറഞ്ഞ് ഇവൾക്ക് വേണ്ടി സംസാരിക്കുമ്പോൾ ഹഞ്ചുവിന് ഇത് കേട്ടിട്ട് സന്തോഷമൊക്കെ വരുന്നുണ്ട്. എന്നാൽ അങ്ങോട്ട് വരുന്ന നേഴ്സ് പെൺകൊച്ചാണെങ്കിൽ ഇതെന്താ ഇവിടെ നിൽക്കുന്നതെന്ന് ഹഞ്ചുവിനോട് ചോദിക്കുന്നതും ഹഞ്ചു ഇവിടെ മറഞ്ഞു നിൽക്കുന്നത് ഇവർക്കൊക്കെ മനസ്സിലാകുന്നുണ്ട്. ഇവളാകെ അങ്ങ് പ്ലിങ് ആകുന്നുണ്ട് കേട്ടോ. പിന്നീട് ഇവൻ താൻ ഓക്കെ അല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ എനിക്ക് വിഷമമൊന്നുമില്ല, ഇതൊക്കെ ബ്രേക്കപ്പ് ആയ ടൈം മുതലേ ഞാൻ കേൾക്കുന്നതാണ്, ഇതൊന്നും കുഴപ്പമില്ല, സെറ്റാണെന്നൊക്കെ പറഞ്ഞ് ഇവള് ഹാപ്പി ആയിട്ടൊക്കെ അങ്ങ് ആക്ട് ചെയ്യുന്നുണ്ട്. ഇതേ ടൈമിൽ സിസ് ആണെങ്കിലും മാർക്കറ്റിൽ വെച്ചിട്ട് സിയോക്കിന്റെ സിസ്റ്റർ ഇവളുടെ ഫ്രണ്ടിനെ കാണുന്നുണ്ട്. പക്ഷെ മാക്സിമം അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുകയാണ് കേട്ടോ. നീ ഇത് എങ്ങോട്ടാടി പോകുന്നതെന്നൊക്കെ പറഞ്ഞ് ഈ ഫ്രണ്ടാണെങ്കിൽ വലിച്ച് ഇവളെന്നെ ഫുഡ് കഴിക്കാനൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. ഫ്രണ്ടാണെങ്കിലോ ആ സിയോക്ക് ഇപ്പം നന്നായിട്ട് തന്നെ ജോലിയൊക്കെ ചെയ്ത് പോകുന്നുണ്ട്, ഒരു പെൺകുട്ടിയെ കണ്ടുപിടിക്കണം, എനിക്ക് വലിയ ഡിമാൻഡൊന്നുമില്ല, ഫസ്റ്റത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അവനെയൊക്കെ ചെറുതായിരിക്കണം, പ്രായം കൊണ്ട് ചെറുതായിരിക്കണം, പിന്നെ നല്ല ജോലിയൊക്കെ ഉണ്ടെങ്കിൽ ഓക്കെ സെറ്റാണെന്നൊക്കെ പറയുമ്പോൾ ഇവളുടെ മദറിൻലോ അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. ഡിമാൻഡൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ ഇപ്പം ഈ പറഞ്ഞതൊക്കെ എന്താ, അല്ലെങ്കിൽ തന്നെ ഡിമാൻഡൊക്കെ വേണമെന്ന് പറയാൻ എന്തെങ്കിലും യോഗ്യത വേണ്ടേന്ന് പറഞ്ഞ് ബ്രദറെ പറ്റി മോശമായിട്ട് സംസാരിക്കുമ്പോൾ ഇവൾക്കങ്ങ് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. എൻ്റെ അനിയനെ പറ്റിയൊന്നും മോശമായി സംസാരിക്കേണ്ട, നല്ലൊരു പെൺകൊച്ചിനെ തന്നെ കണ്ടുപിടിച്ച് മാരേജ് നടത്തും, നിങ്ങൾ നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞ് ഇവൾ അവിടെ നിന്ന് ദേഷ്യത്തിൽ പോകുമ്പോൾ ആ കുശുംബി ആൻറ്റി ആണെങ്കിൽ പറയുന്നുണ്ട് കേട്ടോ, ഷോ ആ പെൺകൊച്ചിനെ അങ്ങനെയൊന്നും പറയേണ്ടിയിരുന്നു, അറിയില്ലേ അവൾ അവളുടെ അനിയനെ സ്വന്തം മകനെ പോലെ നോക്കുന്നേന്നൊക്കെ. ഇതൊക്കെ കേൾക്കുന്ന ഈ ഹഞ്ചുവിന്റെ സിസ്റ്റർ ആകെ പെട്ടുപോവാണ്. ഇവളോട് ഇഷ്ടമാണെന്ന് പറഞ്ഞ സിയോക്കിന്റെ സിസ്റ്റർ ഇവളുടെ ബെസ്റ്റ് ഫ്രണ്ട് അനിയനെ പറ്റിയിട്ട് ഇമാജിൻ ചെയ്യുന്നതും അനിയന്റെ ലൈഫ് എങ്ങനെയാവണം എന്നൊക്കെ ഒരു കാഴ്ചപ്പാടുണ്ട്. അതിന് വിപരീതമായിട്ട് സംഭവിച്ച ഇവരുടെ ഫ്രണ്ട്ഷിപ്പ് തന്നെ അവിടെ കഴിഞ്ഞല്ലോ. ഇതേ സമയം സിയോജിനും ഹഞ്ചുവും കാറിൽ പോകുന്ന ടൈമിൽ ഇവരെ ക്രോസ് ചെയ്തൊരു വണ്ടി മുന്നിൽ പോകുന്നുണ്ട്. ആ വണ്ടിയിൽ നിന്നും കുറെ പാക്കേജസ് താഴത്തേക്ക് വീഴുന്നതും ഇവരുടെ വണ്ടി ആക്സിഡന്റ് ആകുന്നുണ്ട്. കഷ്ടിച്ചാണ് രക്ഷപ്പെടുന്നത്. ഇവളാണെങ്കിലോ പിന്നീട് ആംബുലൻസ് വിളിക്കുന്നതും സേഫായിട്ട് വീട്ടിലെത്തുന്നുണ്ട്. ഇവന്റെ തോളിൽ ഇഞ്ചുറി പറ്റിയത് കൊണ്ട് തന്നെ ഇവൾ ഓയിൽമെന്റും മറ്റു വെച്ച് കൊടുക്കുന്നതും നൈസായിട്ട് ഇങ്ങനെ ഊതി കൊടുക്കുന്ന ടൈമിൽ ഇവർ രണ്ടുപേരും ക്ലോസ് ആയിട്ട് വരികയാണല്ലോ. അപ്പോൾ രണ്ടുപേരും നൈസായിട്ടൊന്ന് നെർവസ് ഒക്കെ ആകുന്നുണ്ട്, ഒന്ന് വെപ്രാളൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അവോയ്ഡ് ചെയ്യാനും ശ്രമിക്കുകയാണ്. ഇതേ സമയം സിയോക്കാണെങ്കിലോ ഇതുവരെ ഹഞ്ചുവിന്റെ സിസ്റ്റർ വരാത്തത് കൊണ്ട് കുറെ മെസ്സേജസ് ഒക്കെ അയക്കുന്നുണ്ട്. പക്ഷെ മെസ്സേജിന് റിപ്ലൈ ഇല്ല. അപ്പോൾ ഇവന്റെ സ്റ്റാഫ് ആണെങ്കിൽ അങ്ങോട്ട് വന്നിട്ട് ആ ആ പിള്ളേരുടെ അമ്മയുണ്ടല്ലോ അവരിനി മുതൽ വരില്ല എന്ന് പറഞ്ഞു, യൂണിഫോമും തിരിച്ചു തന്നു എന്ന് പറഞ്ഞ് കരാട്ടയുടെ യൂണിഫോമൊക്കെ തിരിച്ചു കൊടുക്കുമ്പോൾ സിയോക്കിന് ശരിക്കും അങ്ങ് വിഷമം വരുന്നുണ്ട്. അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുകയാണെന്ന് മനസ്സിലാവുകയാണ്. വീട്ടിലെത്തുന്ന ഹഞ്ചു ആണെങ്കിലോ നടന്ന ആക്സിഡന്റിനെ പറ്റി ആലോചിച്ച് ആകെ അങ്ങ് കോരിത്തരിക്കുന്നുണ്ട്. എന്നാൽ അതിനോടൊപ്പം സിയോജനായിട്ട് ക്ലോസ് ആയിട്ട് ഇരുന്നല്ലോ ആ കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോൾ ഇവളുടെ ഹാർട്ട് ബീറ്റ് അങ്ങ് കൂടുന്നുണ്ട്. ഇതെന്താ ഇങ്ങനെ, ആ ചിലപ്പോൾ വിഡ്രോവൽ സിംറ്റംസ് ഒക്കെ ആയിരിക്കുന്നു ആലോചിച്ച് ഇവളങ്ങ് സമാധാനിക്കുകയാണ്. ഇതേ ടൈമിൽ സിയോജൻ അങ്ങനെ വെറുതെ ഇരിക്കുന്നില്ല കേട്ടോ. C C T V footage ഒക്കെ എടുക്കാൻ നോക്കുന്നുണ്ട്. ആ ട്രക്കിനെ അങ്ങ് ലോക്കാക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ അവിടെ C C T V footage ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പോലീസുകാർ ഇവനെ അറിയിക്കുന്നുണ്ട്. അപ്പോൾ ഇവനാണെങ്കിൽ ഒരു ഡൗട്ട് അടിക്കുകയാണ്. അതായത് ആ ഒരു ട്രക്ക് നൈസായിട്ട് പാസ് ചെയ്യുന്ന ടൈമിൽ ആ ഒരു ഡ്രൈവറുടെ സീറ്റിലിരുന്നത് തൻ്റെ അച്ഛനാണോ, ഇത് മനഃപൂർവ്വം ചെയ്തതാണോ എന്നൊക്കെ ആയിരിക്കും ഇവൻ്റെ സംശയം. ആ ടൈമിലാണ് സിസ്റ്റർ ഇവന് ഫുഡുമായിട്ട് എത്തുന്നത് കേട്ടോ. ലാസ്റ്റ് സീനിൽ സിയോജിൻ്റെ വണ്ടി ആകെ പണി കിട്ടിയത് കൊണ്ട് തന്നെ അത് റിപ്പയർ ചെയ്യുന്നത് ഹഞ്ചു ആയിരിക്കും. ഇവളത് റിപ്പയർ ചെയ്യുന്ന ടൈമിൽ ഇവൻ്റെ വണ്ടിയിൽ നിന്നും കുറച്ച് പേപ്പേഴ്സൊക്കെ കിട്ടുന്നുണ്ട്. അതിൽ ഈ ഫൈൻ അടിച്ച കുറച്ച് പേപ്പേഴ്സാണ് ഇവൾ ശ്രദ്ധിക്കുന്നത്. ഇവൾ നോക്കുന്ന ടൈമിൽ ഫൈൻ അടച്ചിട്ടുണ്ടായിരിക്കുക ഇവളുടെ എക്സിൻ്റെ കല്യാണം നടക്കുന്ന ആ ഒരു ഓഡിറ്റോറിയത്തിൻ്റെ ഒക്കെ അവിടെ വെച്ചിട്ടുള്ള ഒരു ഡീറ്റെയിൽസ് ഒക്കെ ആയിരിക്കും കിട്ടുന്നത്. ഇവളാണെങ്കിൽ ആകെ ഡൗട്ട് തോന്നി ആ ഒരു നോട്ടീസിലുള്ള നമ്പറിലേക്ക് വിളിച്ച് ചോദിക്കുന്നുണ്ട് ഇത് എന്തിൻ്റെ ഫൈൻ ആയിരുന്നു എന്നൊക്കെ. അപ്പോൾ അവർ പറയുന്നുണ്ട് അന്ന് ഇവിടെ ഒരു കല്യാണം നടന്നിരുന്നു, ആ ഗ്രൂമിന്റെ വണ്ടിയുടെ ഫ്രണ്ടിലായിട്ട് ഈ വാഹനം പാർക്ക് ചെയ്തിരുന്നു. സോ അത് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കി അവർക്ക് അവരുടെ ഹണിമൂണിന് അവർ പോകാൻ ലേറ്റായി എന്നൊക്കെ പറയുമ്പോൾ ഇവൾക്കങ്ങ് സന്തോഷം അതുപോലെ വിഷമമൊക്കെ വരുന്നുണ്ട്. അതായത് അന്നേ ദിവസം സോളിലേക്ക് ഇവൻ എത്തിയിരുന്നു, ഇവൾക്ക് വേണ്ടിയിട്ട് ആ ഒരു റിവഞ്ചൊക്കെ എടുത്തിരുന്നു എന്നൊക്കെ അറിയുമ്പോൾ ഇവൾക്ക് സന്തോഷമല്ല, പകരം സങ്കടവും നാണക്കേടൊക്കെയാണ് വരുന്നത്. അതായത് ഇവൾ ഇത്രയും കാലം നുണ പറഞ്ഞിരിക്കുന്ന ടൈമിലൊക്കെ തന്നെ ഇവനത് ഓൾറെഡി അറിയായിരുന്നു. അപ്പോൾ ഇവളൊരുമാതിരി കോമാളിയായ ഒരു ഫീലൊക്കെ അടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഭയങ്കര വിഷമമായിട്ട് അവിടെയുള്ള ഒരു ബാറിൽ കയറി അങ്ങ് കുടിക്കാന്ന് തീരുമാനിക്കുകയാണ്. എല്ലാ വാക്കും അങ്ങ് പാലിക്കേണ്ട, എല്ലാ നിയന്ത്രണങ്ങളും അങ്ങ് നിർത്താന്നൊക്കെ വിചാരിച്ച് വലിയ കാര്യത്തിൽ കുടിക്കാനിരിക്കുന്ന ടൈമിൽ മറ്റൊരാൾ എന്തോ ഇവളുടെ കൈയോ തട്ടി ഇവളുടെ ഫോൺ അങ്ങ് നിലത്ത് വീഴുന്നുണ്ട്. ആ ടൈമിൽ ഫോൺ എടുത്ത് നോക്കുമ്പോൾ കാണുന്നത് അമ്മയുടെ മെസ്സേജസ് ഒക്കെ ആയിരിക്കും. അതായത് എൻ്റെ മോൾ ഇത് നിർത്തണം, മോൾക്ക് ഇതിന് കഴിയുമെന്നൊക്കെ പറഞ്ഞ് ഇവളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള ഒരു മെസ്സേജൊക്കെ ആയിരിക്കും. ഇവളാണെങ്കിൽ തിരിച്ച് ഞാൻ എന്തായാലും കൂടി നിർത്തും എന്നൊക്കെ പറഞ്ഞ് അയച്ചിട്ടുണ്ടായിരിക്കും. ഇതൊക്കെ കാണുമ്പോൾ വേണ്ട, അമ്മയ്ക്ക് കൊടുത്ത വാക്കല്ലേ അത് പാലിക്കണം എന്നൊക്കെ തീരുമാനിച്ച് ഇവള് അത് കുടിക്കാതെ അവിടെ നിന്ന് നേരെ വീട്ടിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. വീട്ടിലെത്തുമ്പോൾ അവിടെ അമ്മ ഇരിക്കുന്നതാണ് കാണുന്നത്.
ആഹാ, അമ്മ എത്തിയോ എന്നൊക്കെ പറഞ്ഞ് ഇവള് ഭയങ്കര സന്തോഷത്തിൽ അമ്മയുടെ അടുത്തേക്ക് വരുമ്പോൾ എന്താ കാണുന്നേ? അമ്മ ഇരുന്ന് സോജു അടിക്കുന്നു. അതായത് ഇവരൊന്നും ഇതുവരെ കാണാത്തൊരു സീനാണ് കേട്ടോ അത്. ഇത് കാണുമ്പോൾ എന്താ പറ്റി അമ്മ, അമ്മ എന്തേ ചെയ്യുന്നതെന്നൊക്കെ ഇവള് ചോദിക്കുന്നതും അമ്മയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ബോധം കെട്ടി ഇവളുടെ കയ്യിലേക്ക് അങ്ങ് വീഴുന്നുണ്ട്. ഇവിടെ വെച്ചിട്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. എക്സ്ട്രാ ക്ലിപ്പിലൂടെ ഒരു കാര്യം കൂടി കാണിക്കുന്നുണ്ട്. നേരത്തെ സിയോജിന്റെ വീട്ടിലേക്ക് സിസ്റ്റർ ഫുഡ് കൊടുക്കാൻ വന്നല്ലോ. അപ്പോൾ വീട്ടിൽ ഇവൻ കഴിക്കുന്ന കുറച്ച് മെഡിസിൻസ് സിസ്റ്റർ കാണുന്നുണ്ട്. ഇത് നിർത്തിയില്ലേ എന്ന് സിസ്റ്റർ ചോദിക്കുന്ന ടൈമിൽ എനിക്കിതില്ലാതെ പറ്റുമെന്ന് തോന്നുന്നില്ല, എന്തോ എനിക്കിപ്പോൾ ഒരുപാട് പേടിയാണ്, എന്തൊക്കെയോ നഷ്ടപ്പെടുന്നുള്ളൊരു പേടിയാണെന്ന് പറയുന്ന സിയോജിനോട് സിസ്റ്റർ തിരിച്ചു ചോദിക്കുന്നുണ്ട്, എന്ത് നഷ്ടപ്പെടുമെന്ന്, ഹഞ്ജുവിനെ പറ്റിയാണോ പറയുന്നതെന്ന് ആള് ചോദിക്കുമ്പോൾ ഇവനാണെങ്കിൽ അതെ ഹഞ്ജുവിനെ പറ്റിയാണ്, എനിക്ക് അവളെ ഇഷ്ടമാണ്, ഇപ്പോഴും ഇഷ്ടമാണ്, ഒരു പക്ഷേ വീണ്ടും അവൾ നഷ്ടപ്പെടുമെന്നുള്ളൊരു പേടി എനിക്കുണ്ടെന്ന് ഇവൻ അവിടെ പറയുന്നതും, അതായത് ഇവന് ഇപ്പോഴും ഹഞ്ജുവിനെ ഇഷ്ടമാണെന്നും ആ ഒരു ഇഷ്ടം മനസ്സിൽ സൂക്ഷിക്കുന്നുണ്ടെന്നൊക്കെ സിസ്റ്ററോട് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. ഇവിടെ വെച്ചിട്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്.